കളിയാണ് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി S D P I Kuttippuram panchayat committee football tournament സംഘടിപ്പിച്ചു.
ലഹരിക്കെതിരെ സാമൂഹിക പ്രവർത്തകൻ ലത്തീഫ് കുറ്റിപ്പുറത്തിന്റെ നേതൃത്വത്തിൽ പ്രതിജ്ഞയെടുത്ത് മൂടാൽ ഓക്ലാൻഡ് ഗ്രൗണ്ടിൽ തുടങ്ങിയ യൂത്ത് ഫുട്ബോൾ ടൂർണമെന്റിൽ കുറ്റിപ്പുറം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി ടീമുകളാണ് അണിനിരന്നത്. മത്സരത്തിൽ പൈങ്കണ്ണൂർ ടീം ഒന്നാം സ്ഥാനവും കുറ്റിപ്പുറം ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. S D P I Kuttippuram panchayat president Naushad Naduvattam, secretary Rasheed Kuttippuram, P K Shajahan, Faisal Marath, P K Saleem, Ahammed Kutty Perassanur തുടങ്ങിയവർ ഫുട്ബോൾ ടൂർണമെന്റിന് നേതൃത്വം നൽകി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.